അത്തപ്പൂക്കളമൊരുക്കാൻ അന്യസംസ്ഥാനത്തു നിന്നും പൂക്കളെത്തുമ്പോൾ പുതുതലമുറയ്ക്ക് അന്യമാവുന്ന നാട്ടുപൂക്കളുടെ പ്രദർശനം ശ്രദ്ധേയമായി. മുൻകാലങ്ങളിൽ പാടവരമ്പിലും പുരയിടത്തിലും സമൃദ്ധമായിരുന്ന നാട്ടുപൂക്കളാണ് പെറിയാർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന പ്രദർശനത്തിൽ ശ്രദ്ധയാകർഷിച്ചത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സബിത എസ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അത്തം നാളിൽ ഇവിടെ നാട്ടുപൂക്കളുടെ ഒരു പ്രദർശനം നടക്കുകയാണ്. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ ഈ ഓണക്കാലത്ത് നമ്മുടെ വീട്ടിലും ചുറ്റുവട്ടത്തുമുള്ള വിവിധ തരം പൂക്കളും അവയുടെ പ്രത്യേകതകളും കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക, നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ചെടികളെ വീട്ടിൽ നട്ടുവളർത്തി ഒരു പൂന്തോട്ടമുണ്ടാക്കുകയും കടയിൽ നിന്നും മേടിക്കാതെ സ്വന്തം പൂക്കൾ കൊണ്ട് പൂക്കളം ഇടുക എന്ന മനോഭാവം വളർത്തുകയും ചെയ്യുക, പ്രകൃതി നമുക്കായി ഒരുക്കിയിരിക്കുന്ന വർണ്ണ വൈവിധ്യങ്ങളെ ആസ്വദിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള ചിന്ത കുട്ടികളിൽ വളർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ എല്ലാ ക്ലാസ്സുകളും കൂടി ഒത്തൊരുമിച്ച് നടത്തുന്ന പരിപാടിയാണ് ഇന്നത്തെ. ഈ അത്തം നാളിൽ ഇവിടെ പ്രദർശനം കാണാനെത്തിയ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
എസ്ആർജി കൺവീനർ ഷീന ജോസ് അധ്യക്ഷയായിരുന്നു. കൃഷ്ണകിരീടം, കല്യാണ സൗഗന്ധികം, നാട്ടുകല്യാണി, തുമ്പപ്പൂ, മാജിക് റോസ്, ഉപ്പിലിയം, കോളാമ്പിപ്പൂവ്, കൃഷ്ണനീല, ചിരവത്താലി തുടങ്ങി 50-ൽ പരം വ്യത്യസ്തങ്ങളായ നാട്ടുപൂക്കൾ പ്രദർശനത്തിൽ കൗതുകമായി. സ്കൂളുകളിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ നടന്ന പ്രദർശനത്തിൽ അധ്യാപകരായ ടീന ജോസഫ്, അനീഷ് ആന്റണി, നിർമ്മല എൻ, സുനിത ശ്രീജിത്ത്, കുമാരി ശരണ്യ ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി.